ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഒരു പുതിയ കഥയിലേക്ക് സ്വാഗതം. കഥയുടെ പേരെന്താണെന്നറിയണ്ടേ? കഥയുടെ പേരാണ് ചുവന്ന മരത്തിൻ്റെ നിഗൂഢത. നിഗൂഢത എന്ന് പറയുമ്പോൾ രഹസ്യം. അപ്പോൾ കഥ തുടങ്ങിയാലോ? ഒരിക്കലൊരിടത്ത് നാല് സഹോദരങ്ങൾ ഉണ്ടായിരുന്നു. നിബിഡമായ വനത്തിൻ്റെ നടുക്ക് നിന്നിരുന്ന ഒരു ചുവന്ന മരത്തെപ്പറ്റി സഹോദരന്മാർക്കിടയിൽ ഒരു തർക്കം ഉടലെടുത്തു. നാല് സഹോദരങ്ങളിൽ ഒരുവൻ കാടിനു നടുവിൽ നിൽക്കുന്ന ഈ ഉണങ്ങി മൃതപ്രായനായ മരത്തെ എന്തിനാണ് ചുവന്ന മരമെന്ന് വിളിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട രണ്ടാമൻ പറഞ്ഞു, കാടിനു നടുവിൽ നിൽക്കുന്ന ഈ മരം മനോഹരങ്ങളായ ചുവന്ന മുകുളങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്നതാണ് താൻ കണ്ടതെന്ന് പറഞ്ഞു. അത് കേട്ട മൂന്നാമൻ പറഞ്ഞു, ആ മരത്തിന് എന്തോ ഒരു നിഗൂഢതയുണ്ട്. കാരണം ഞാൻ കാണുമ്പോൾ ചുവന്ന മുകുളങ്ങൾക്ക് പകരം ആ മരം നിറയെ പച്ച നിറത്തിലുള്ള ഇലകളാൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇത് കേട്ട് നാലാമത്തെ സഹോദരൻ പറഞ്ഞു, പ്രിയ സഹോദരാ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. കാരണം ഞാൻ കാണുമ്പോൾ അതിൽ നിറയെ പച്ച നിറത്തിലുള്ള കായകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. വൃദ്ധനായ ഒരു ബ്രാഹ്മണൻ ഇവരുടെ സംസാരം കേൾക്കാനിടയായി. അദ്ദേഹം ആ സഹോദരങ്ങളോട് പറഞ്ഞു, അവർ ഓരോരുത്തരും വ്യത്യസ്ത കാലങ്ങളിലാണ് ആ മരം കണ്ടതെന്ന്. വസന്തകാലത്തിൻ്റെ ആരംഭത്തിൽ മൂത്ത സഹോദരൻ ആ മരം കണ്ടതുകൊണ്ടാണ് അത് ഇലകൾ പൊഴിഞ്ഞു നിൽക്കുന്നതായി കണ്ടത്. വസന്തകാലത്തിൻ്റെ മധ്യത്തിൽ രണ്ടാമത്തെ സഹോദരൻ ആ മരം കണ്ടതുകൊണ്ടാണ് അതിൽ നിറയെ ചുവന്ന മുകുളങ്ങൾ കാണാൻ കഴിഞ്ഞത്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മൂന്നാമൻ ആ മരം കണ്ടപ്പോഴാണ് അതിൽ നിറയെ പച്ച ഇലകൾ കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ വസന്തകാലത്തിൻ്റെ അവസാന നാളുകളിൽ കണ്ടതുകൊണ്ടാണ് ആ മരത്തിൽ നിറയെ പച്ച നിറത്തിലുള്ള കായകൾ കാണുവാൻ കഴിഞ്ഞത്. സഹോദരങ്ങൾ ഓരോരുത്തരും വസന്തകാലത്തിൻ്റെ പല ഘട്ടങ്ങളിൽ കണ്ടതുകൊണ്ടാണ് ഒരേ മരം പല രീതിയിൽ അവർ കണ്ടത്. കഥ മനസ്സിലായോ? നമ്മൾ ഓരോ സാഹചര്യത്തിലും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാത്രമല്ല, ചെടികളും മരങ്ങളും എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പം മാറുന്ന കാലത്തിനൊത്ത് നമ്മുടെ സ്വഭാവവും മാറുന്നു. അപ്പോൾ നല്ല സ്വഭാവത്തിലേക്ക് നമുക്കെല്ലാവർക്കും വരാം. അപ്പോൾ നിങ്ങൾക്ക് ചുവന്ന മരത്തിൻ്റെ നിഗൂഢത മനസ്സിലായോ? മനസ്സിലായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കുറച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കഥയാണല്ലേ? എന്നാൽ അടുത്ത കഥയുമായി വീണ്ടും വരാം. ബൈ.